ഹായ്, ഹലോ, നമസ്കാരം. കിഡു ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ബിസിനസ് ഐഡിയയുമായിട്ടാണ്. ഏതൊരു സാധാരണക്കാരനും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ചാണകത്തിനെ കുറിച്ചാണ്. ഈ ചാണകത്തിൻ്റെ ഒരുപാട് പ്രൊഡക്ട്സ് ഇന്ന് കടകളിലായാലും ഓൺലൈനിലായാലും ഒക്കെ അവൈലബിൾ ആണ്. ചാണകപ്പൊടി എന്നത് നിങ്ങൾക്കറിയാലോ, ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു ജൈവ വളമാണ്. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ചെറിയ രീതിയിൽ, അതായത് ചെറിയ ചിലവിൽ തന്നെ തുടങ്ങാവുന്നതെന്ന് നമുക്കൊരുപാട് ലാഭം ലഭിക്കുന്നതുമായൊരു ബിസിനസ്സാണ് ചാണകപ്പൊടി എന്നത്. ഏതൊരു അടുക്കളത്തോട്ടത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ വലിയ വലിയ കർഷകരിലേക്കായിക്കോട്ടെ, ചാണകപ്പൊടി എന്നത് എപ്പോഴും വളരെ യൂസ്ഫുള്ളായൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ചാണകപ്പൊടിക്ക് വളരെയധികം ഡിമാൻഡും ഇന്ന് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു ബിസിനസ്സാണ്. ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് കൊതുകുതിരിയെക്കുറിച്ചാണ്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കൊതുകുതിരി കാരണം ഒരുപാട് പൊല്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ മിക്കവർക്കും കുട്ടികൾക്കായാലും വലിയവർക്കായും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ശ്വാസമുട്ട് പോലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാണകം കൊണ്ടുള്ള കൊതുകുതിരിക്ക് വളരെയധികം ഡിമാൻഡുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് കൊതുകുതിരി എന്നത്. ഇനിയും കുറേ ചാണകം കൊണ്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. ചാണക വരട്ടി അല്ലെങ്കിൽ വരളി എന്ന് പറയും. അതുപോലെ തന്നെ ചാണകം കൊണ്ടുള്ള ചട്ടികൾ, നമ്മൾ ചെടികളും മറ്റും വെക്കുന്ന ചട്ടികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മെഷീൻ്റെ സഹായത്തോടെ ചെയ്യുന്നതെങ്കിലും അതിൽ നിന്നും ഒരുപാട് ലാഭകരമായ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോസും അല്ലെങ്കിൽ ബിസിനസ് ഐഡിയകളുമായൊക്കെ ഞങ്ങൾ തിരിച്ചു വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഈ കിഡു ഫാമിലി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോകളും ബിസിനസ് ഐഡിയകളുമായിട്ട് കിഡു ഫാമിലി തിരിച്ചു വരും. അപ്പോൾ thank you for watching.